മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ 2 ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനമാണ് ഈ പരമ്പര കേട്ടിരുന്നത്. എന്നാൽ ഈ വിമർശനങ്ങളെല്ലാം മറികടന്നുകൊണ്ടുള്ള കുതിപ്പാണ് ഇപ്പോൾ പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. പുതിയ സുപ്രധാനമായ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്നു സംഭവിച്ചത് പ്രേക്ഷകരെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഒടുവിൽ ശ്രീനിലയം തിരികെ പിടിച്ചിരിക്കുകയാണ് നമ്മുടെ sumithra. ഇതേ തുടർന്ന് sumithra ഉടൻ തന്നെ രഞ്ജിതയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. തൻ്റെ തോൽവിക്കുള്ള തിരിച്ചടി താൻ സുമിത്രയ്ക്ക് നൽകുമെന്നും ശ്രീനിലയത്തിൽ സമാധാനമായി ജീവിക്കാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ് നമ്മുടെ രഞ്ജിത. ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി ഒന്നിനും ഭയപ്പെടാൻ താനില്ല എന്ന് വ്യക്തമാക്കുകയാണ് sumithra. ഇതോടെ sumithra തൻ്റെ സഹോദരനെ ചതിക്കുകയായിരുന്നു എന്ന് ആരോപിക്കുന്ന രഞ്ജിത വീണ്ടും പുതിയൊരു ജീവിതം സിദ്ധാർത്ഥുമായി നീ ആഗ്രഹിക്കുന്നുണ്ട് എന്നും അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ മുന്നോട്ടുള്ള കുതിപ്പ് sumithra തുടരുകയാണ്. ഇതേ തുടർന്നാണ് സുമിത്രയെ തേടിക്കൊണ്ട് നമ്മുടെ പ്രീതിഷ് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് സുമിത്രയെ ഞെട്ടിച്ച് കളയുകയാണ്. Do like, share and subscribe.